നമസ്കാരം. മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bramayugam. ചിത്രത്തിൽ കുഞ്ചമൺ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് കോട്ടയത്തെ കുഞ്ചമൺ ഇല്ലം. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണെന്നും സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ സത്കീർത്തിയെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജിയിൽ കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. സിനിമ നിയമക്കുരുക്കിൽപ്പെട്ടതോടെ കുഞ്ചമൺ പോറ്റി തീം എന്ന ഗാനം അണിയറ പ്രവർത്തകർ മാറ്റിയിരിക്കുകയാണ്. കുഞ്ചമൺ പോറ്റി തീം എന്ന ഗാനത്തിന് കൊടുമൺ പോറ്റി തീം എന്ന പേരാണ് യൂട്യൂബിൽ എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ഇതോടെ ചിലർക്കെങ്കിലും തോന്നിയ സംശയമാണ്, ആരാണ് ഈ കുഞ്ചമൺ പോറ്റി, എന്താണ് കുഞ്ചമൺ പോറ്റിയുടെ തൊഴിൽ? കൊട്ടാരത്തിൽ ശങ്കുണ്ണി 1909 മുതൽ 1934 വരെയുള്ള കാലഘട്ടത്തിൽ 8 ഭാഗങ്ങളായിട്ടാണ് ഐതിഹ്യമാല പ്രസിദ്ധീകരിച്ചത്. ഇതിലെ എട്ടാമത്തെ ഐതിഹ്യ കഥയിലാണ് കുഞ്ചമൺ പോറ്റിയെക്കുറിച്ച് വിവരിക്കുന്നത്. കടമറ്റത്ത് കത്തനാരുടെ അടുത്ത സുഹൃത്തായിരുന്ന കുഞ്ചമൺ പോറ്റി പിന്നീട് അദ്ദേഹവുമായി തെറ്റിയതായി പറയുന്നുണ്ട്. ഐതിഹ്യമാല തന്നെയാണ് കുഞ്ചമൺ പോറ്റി അടക്കമുള്ള മാന്ത്രിക കഥാപാത്രങ്ങളുടെ പ്രധാന റെഫറൻസ്. കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഐതിഹ്യങ്ങളെല്ലാം സമ്പാദിച്ചു ചേർത്ത് 8 ഭാഗങ്ങളിലായി 25 വർഷങ്ങൾക്കിടയിലായി, അതായത് 1909 മുതൽ 1934 വരെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ബൃഹത് ഗ്രന്ഥമാണ് ഐതിഹ്യമാല. ഇതൊരിക്കലും ചരിത്രമല്ല, ഫിക്ഷനും ഫാക്റ്റും ചേർത്ത ഒരു രചനയാണ്. ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇങ്ങനെയാണ് അദ്ദേഹത്തെ പറ്റി വിവരിക്കുന്നത്. കുഞ്ചമൺ പോറ്റി വിളിച്ചാൽ ഏതു കാര്യത്തിനും കുട്ടിച്ചാത്തൻ വിളിപ്പുറത്തുണ്ട്. ഭദ്രകാളിയെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ മറ്റപ്പള്ളി നമ്പൂതിരിയെ ഒരു കുസൃതിയിലൂടെ പന്തയം വെച്ച് കുഴിയിൽ ചാടിച്ച കുഞ്ചമൺ പോറ്റിയുടെ രസകരമായ കഥയാണ് ഐതിഹ്യമാലയിലുള്ളത്. കുഞ്ചമൺ പോറ്റി ഒഴിച്ചാൽ ഒഴിയാത്ത ചാത്തൻ എങ്ങുമില്ലെന്നാണ് വിശ്വാസം. കുഞ്ചമൺ പോറ്റി എന്ന ഒരാൾ ശരിക്കും ജീവിച്ചിരിപ്പുണ്ടോ എന്നതുപോലും തർക്ക വിഷയമാണ്. 18, 19 നൂറ്റാണ്ടുകളിൽ വൈദ്യുതി വെളിച്ചമില്ലാത്ത ഒരു കാലത്ത് മാടനെയും മറുതയും ഒടിയനെയും ഒക്കെ ജനം തങ്ങളുടെ മനസ്സിലുണ്ടാക്കുകയായിരുന്നു. ഓരോ നാട്ടിലും ഇതുപോലത്തെ വിഷഹാരിയുടെയും ചാത്തൻ സേവകരുടെയും ഒക്കെ നൂറുകണക്കിന് കഥകൾ കേൾക്കാം. അതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് കരുതി കുടുംബ പേര് നോക്കി കേസ് കൊടുക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സർഗാത്മക ലോകവും ദുർബലമാവും. അതേസമയം ഇത് കുഞ്ചമൺ പോറ്റിയുടെ കഥയല്ലെന്ന് സംവിധായകൻ രാഹുൽ സദാശിവൻ വ്യക്തമാക്കുന്നു. കുഞ്ചമൺ പോറ്റിയുടെ പേരിൽ ചർച്ചകൾ ചൂടുപിടിച്ചതോടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. bramayugam പൂർണ്ണമായും ഫിക്ഷണൽ സ്റ്റോറിയാണ്, വേറെയൊന്നും അഡ്രസ് ചെയ്യുന്നില്ല. ഇത് കുഞ്ചമൺ പോറ്റിയുടെ കഥയല്ല. 13 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും കാണാൻ പറ്റുന്ന സിനിമയാണിത്. ചെറുതായിട്ട് ഒരു ഹൊറർ എലമെന്റ്സ് ഉണ്ട്, പക്ഷേ ഇതൊരു സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ പറയും. ഒരു പീരിയഡ് പടമാണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കണ്ടാൽ എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും എന്നായിരുന്നു രാഹുൽ സദാശിവൻ പറഞ്ഞത്. എന്നാൽ ഇത് കുഞ്ചമൺ പോറ്റിയുടെ കഥയായാൽ തന്നെ ഒരു പ്രശ്നവുമില്ല. ഐതിഹ്യമാലയിലെ ഒരു കഥയ്ക്ക് പേറ്റന്റ് എടുക്കാനാവില്ല. അക്കാലത്ത് കേട്ട മിത്തും യാഥാർത്ഥ്യവുമൊക്കെ കൂട്ടിയിണക്കിയതാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പുസ്തകം എഴുതിയത്. സ്വാഭാവികമായും അക്കാലത്തെ പ്രധാന തറവാടുകളുടെ പേരുകളൊക്കെ അതിൽ വരാം. അന്ന് ചാത്തൻ സേവ എന്നാൽ ദുർമന്ത്രവാദവും ആയിരുന്നില്ല. പക്ഷേ ഇന്നും അതിന്റെ പേരിൽ കുടുംബവികാരം വ്രണപ്പെടുമെന്ന് പറയുന്നതിലും കഥയില്ല. ഏതായാലും വിവാദങ്ങളൊന്നും ചിത്രത്തിന് യാതൊരു പ്രശ്നവും നൽകില്ലെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. വമ്പൻ ഹൈപ്പാണ് ചിത്രത്തിന് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. ഫെബ്രുവരി 15-നാണ് bramayugam റിലീസ് ചെയ്യുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, മണികണ്ഠൻ ആചാരി, അമൽഡ ലിസ് എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. പൂർണ്ണമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച bramayugam മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ വേഷങ്ങളിൽ ഒന്നാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഭ്രമയുഗത്തിൽ കരിയറിൽ ഇതുവരെ പ്രത്യക്ഷപ്പെടാത്ത ഗെറ്റപ്പിലാണ് മമ്മൂട്ടി എത്തുന്നത്.
ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞൊരു വാചകമുണ്ട്, നടനായല്ല ഞാൻ ജനിച്ചത്, പരീക്ഷിച്ച് തെളിഞ്ഞാണ് ഞാൻ നടനായത്. 53 വർഷത്തെ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം തെളിയിക്കുന്നത് അതുതന്നെയാണ്. ഇതിന് ഭ്രമയുഗവും അടിവരയിടുന്നെന്നാണ് ട്രെയിലർ കണ്ട ആവേശത്തിലായ ആരാധകർ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്.